ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ സച്ചു ഗെയിമർ തന്നെയാണ്. അപ്പോൾ ഇത് ഇത് വന്നത് എന്ന് വെച്ചാൽ ഒരു B R match ആയിട്ടാണ്. ഇതിലെന്തായാലും എനിക്ക് ബുയ അടിക്കാൻ പറ്റില്ല, അത് ഞാൻ ഉറപ്പായിട്ട് പറയണേ. എന്താ വെച്ചാൽ ഞാൻ കളി തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട് എനിക്ക് ബുയ അടിക്കാൻ പറ്റില്ല, അത് സോളോ സോളോ മാച്ചാണ്. അപ്പം ഞാൻ എന്താ ഞാൻ തമ്മിൽ കൊടുത്ത് ടു കിൽസ്, ആകെ രണ്ട് കില്ല് എടുത്തിട്ടുള്ളൂ, ടു കിൽസ് പിന്നെ റിവെഞ്ച് മാച്ച് ബി ആർ എന്ന് വെച്ചാൽ റിവെഞ്ച് മാച്ച് എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം കാണിച്ചു തരാം എന്താ റിവെഞ്ച് മാച്ച് എന്ന് കേട്ടോ ബ്രോ. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്ന്. അപ്പം ഞാൻ എന്റെ വിചാരം സ്കാൻ വാഷിൽ ഒരുത്തനെ കണ്ടിട്ടുള്ളൂ, ഞാൻ ഓൻ വേറെ കൂടെ പോയി ഇറങ്ങി, പക്ഷെ ഓന് കൃത്യം അതിന്റെ മേലെ ഇറങ്ങി ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഉള്ളിൽ കൂടെ ഗണ്ണൊക്കെ എടുത്ത് ഇറങ്ങിയ കയറി എൻ്റെ തോംസൺ കിട്ടി. അതുപോലെ തന്നെ N ninety four N ninety four ഇപ്പോഴത്തെ മറ്റേ പണ്ടത്തെ ഒരു സ്കിന്നില്ലേ, ആ സ്കിന്നൊക്കെ ഞാൻ എടുത്ത് അങ്ങനെ ഞാൻ നേരെ കയറി ചെന്നപ്പോൾ ഓന് പടച്ചോനെ, പക്ഷെ എന്നെ അവൻ കൊന്നിട്ടോ, ഏതൊരു കാട്ടുനൂപനാണ് അതാ മോനെ. ഞാൻ അവിടെ തന്നെ അവിടെ തന്നെ ഇതിനാണ് ഞാൻ റിവെഞ്ച് മാച്ച് എന്ന് തമ്മിലിട്ട് ഞാൻ നേരെ പോയി അവിടെ തന്നെ ആ വീട്ടിൽ തന്നെ പോയണ്ട് ഇറങ്ങിട്ടോ. അപ്പൊ ഈ കളി ഞാൻ ഏകദേശം ഒരു ടോപ്പ് ടെൻ വരെ പിടിച്ച് എനിക്ക് അത്യാവശ്യം പിടിച്ച് കാര്യമില്ല. അപ്പൊ ഇതിനായിട്ട് കിടുക്കാച്ച് വീഡിയോ വരും, അപ്പോൾ അതൊന്ന് നിങ്ങൾ കാണുക. അപ്പോൾ ഇതിപ്പോ ഇങ്ങനെ ആയിപ്പോയി, അടുത്ത നമുക്ക് അടുത്ത കിടുക്കാച്ച് വീഡിയോ വരും. അപ്പോൾ നോക്ക്, ഞാൻ അത് അവിടെ തന്നെ ഇറങ്ങി നേരെ മേലോട്ട് കയറിയപ്പോൾ ഇപ്പൊ മറ്റത്തൊക്കെ അപ്പൊ അത് പെട്ടെന്ന് ഇവൻ വന്നേ. അപ്പൊ ഞാൻ അവിടുന്ന് കുറച്ച് ഡാമേജ് പതിനാറ് ഡാമേജ് കൊടുത്ത് ഞാൻ വേഗം ജി I tick വെച്ച് പതിനാറ് ഡാമേജ് കൊടുത്ത് ഇത് ഇവിടേക്ക് എത്തിന്. ഇവിടുന്ന് പതിനഞ്ച് പതിനഞ്ച് കുറെ ഒരു മൂന്നാല് പതിനഞ്ച് കൊടുത്താ എന്നിട്ട് വേറെ ഇത് എൻ്റെ അടുത്ത് റഷ്യ തന്നെ ഞാൻ എൻ്റെ കുത്തി പിടിച്ച് ഞാൻ ലോലിട്ട് വെറുപ്പിച്ചിട്ടോ വെറുപ്പിച്ച് ലോലിട്ടാണ്ട് ഇത്ര ദേഷ്യം ഉണ്ട് എനിക്ക് ഗൈസ്. ഓൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇനി കൊന്നാണ്ട് ഞാൻ കണ്ടില്ലായിരുന്നു, സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ എന്ത് ചെയ്ത് ഈ ജനാല് വഴി ചാടി, ഇനി ആരും കണ്ട് വരണ്ട വിചാരിച്ചാണ്ട് നേരെ ജനാല് വഴി ചാടിയപ്പോൾ എന്ത് സ്കോപ്പൊക്കെ എന്തോ പോലെ. അപ്പോൾ അവിടെ ഒരു എനിമിനെ കണ്ടോ ഒരു ഡൗട്ട്, ഒരു മഞ്ഞ കളർ. അപ്പോൾ ഞാൻ വേറെ സ്കോപ്പ് മാറ്റിയിട്ടാണ്ട് ഒന്നും കൂടി നോക്കി, ഏഹ് അപ്പോൾ ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് നേരെ കയറി ചെല്ലാ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റിലുണ്ടാവും മാക്സിമം വീഡിയോ. അപ്പോൾ ഇവിടെ എം എ ട്യൂബ് എടുക്കണ്ടേ, എം എ ട്യൂബ് ഒന്നും ഞാൻ അപ്പം മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അവിടെ എനിക്കൊരു സംശയം എനിമി ഉണ്ടോ ഇല്ലേന്ന്. അപ്പോൾ ത്രോഗണൊക്കെ എടുക്കണ്ടേ, ഞാൻ മൈൻഡ് ചെയ്തില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ നേരെ കയറിട്ടോ, കയറിയപ്പോൾ ഇവിടെ എനിമില്ല. അപ്പോൾ ഞാൻ ചിഞ്ഞ് പഠിച്ചാണ് ഉള്ളിലെറ്റാണ് എനിമി. അപ്പോൾ നേരെ കണ്ട് വളഞ്ഞാണ്ട് ഇവിടെ നോക്കിയപ്പോൾ വി എസ് കെ. അപ്പോൾ ഉണ്ട വാരി എടുത്ത് അപ്പോൾ കഴിച്ച് നമ്മളെ ബൈസൺ കിട്ടി. അപ്പോൾ ബൈസൺ നേരെ എടുത്ത് നേരെ ഞാൻ കയറി ചില വിചാരിച്ചിട്ടോ ഞാൻ നേരെ അപ്പം ഉണ്ട് ഒരു വെടിയുണ്ടിന്റെ ശബ്ദം കേട്ട്. അപ്പൊ ഈ തോന്നി ഇവിടെ എനിമിണ്ടത്. അപ്പൊ ഞാൻ ഓനെ അവിടെ അത് കണ്ട്, ഞാൻ പറഞ്ഞ മഞ്ഞേനെ ഞാൻ അവിടെ കണ്ട്. അവിടെ യു എൻ പി എടുക്കണേ, യു എൻ പി ഒരു മൈൻഡ് ചെയ്യാൻ നേരെ പോയി ഓനെ നല്ല ഡാമേജ്. അപ്പൊ എനിക്ക് കൊല്ലണം എന്ന് തോന്നിയാണ്ട് വേഗം ചാടി ഓനോട് ഫിനിഷ് ചെയ്ത് ഓനെ അതേപോലെ ഇമോട്ട് ഇടണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കേനി. പിന്നെ വേഗം ലൂട്ടി കൊണ്ട് ഹക്കറൊക്കെ എടുത്ത് ഓൻ ഇങ്ങനെ കളിയാണ്ടിനി. അപ്പൊ ഞാൻ കുറച്ച് ഇമോട്ട് ഓൻക്ക് ഇട്ട് കൊടുത്ത്. അങ്ങനെ നേരെ ഞാൻ വിചാരിച്ച ഒരു ലിസ്റ്റ് വാങ്ങിയാണ്ടേ ഒരു ഒരാളെ സ്പോട്ട് ചെയ്യാന്ന്. ഈ സെറ്റിങ്സ് എന്താ അറിയില്ല ഗൈസ്, ഒരു സുഖമില്ല. ഇത് വൺ ടാപ്പിനായിട്ടുള്ള സെറ്റിങ്സ് ആണ്, കുത്തി പിടിക്കാനൊന്നും കഴിയില്ല. ഞാൻ പുതിയ സെറ്റിങ്സ്, ആ പുതിയ സെറ്റിങ്സിന്റെ വീഡിയോ വേണമെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യണം. എന്തായാലും നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടും, ഉറപ്പാണ്. പുതിയ സെറ്റിങ്സ് എങ്ങനെ സെറ്റിംഗ് ഒക്കെ ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ നേരെ ഇതിന്റെ ഉള്ളിൽ കയറുകയാണ്. നാളെ ഇപ്പം എന്തായാലും സെറ്റിങ്സിന്റെ വീഡിയോ ഒരു ഉറപ്പാണ്. ഇന്ന് രാത്രി ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കും. ഇതൊന്ന് വൈകുന്നേരം ആറ് മണി ഏഴ് മണി ആകുമ്പോൾ. അങ്ങനെ ഞാൻ നേരെ ഇവിടെ വന്നാണ്ട് ആ ഹിറ്റ് ലിസ്റ്റ് എടുത്ത് ഹിറ്റ് ലിസ്റ്റ് എടുത്തപ്പോണ്ട് നമ്മളെ തൊട്ടടുത്തൊരു എനിമി. അപ്പൊ എനിക്ക് തോന്നി ഓനെ കൊല്ലണം കൊല്ലണം തോന്നിയാണ്ട് ഞാൻ ഓൻ്റെ അടുത്ത് ഓടുക കേട്ടോ. ഓടന്നെ പെരുവട്ടം ഓടുകയാണ്, സ്പീഡൊക്കെ എടുത്ത് എമ്മോട്ടോ.
അങ്ങനെ ഓടി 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 ഞാൻ പിന്നെ ഒന്ന് ന്യൂ
അങ്ങനെ ഓടി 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 ബാക്കി നോക്കി ഇനി ഇവിടെ വല്ല സ്കോപ്പൊക്കെ വെച്ച്. അപ്പൊ ആ സ്കോപ്പ് ചെയ്യണ ഒരു വീഡിയോ കിട്ടിയില്ല ഗൈസ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഓൻ അവിടെ എത്ര പെട്ടെന്ന് എത്ര പെട്ടെന്ന്. ഞാൻ പിന്നെ എന്ത് ചെയ്ത് മാപ്പ് ഒന്ന് എടുത്ത് നോക്കി എവിടെ എത്തിന്ന്. അപ്പൊ ആ മാപ്പ് എടുത്ത് നോക്കിയപ്പോ ഓൻ ഏതോ ലോകത്ത് കിടക്കണേ, ഒബ്സർവേറ്ററിയിൽ. ഞാൻ ഇവിടുന്ന് ഈ മാപ്പിൽ കാണാത്തപ്പോ ഞാൻ മാപ്പ് എടുത്ത് നോക്കി. ഇവിടെ നിന്ന് അതൊന്നും എടുത്താണ്ട് ഇന്ന് എംട്ട എടുക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ വേണ്ട വെച്ചു. ഞാൻ പിന്നെ ആ ഇൻഹെയർ എടുത്ത് ഇവിടെ നിന്ന് ആ ജീപ്പ് എടുത്താണ്ട് നേരെ കുത്തി പിടിച്ച് വേ പോവട്ടോ. അന്നേരം ഞാൻ മാപ്പ് എടുത്ത് നോക്കിയപ്പോ ഓൻ അവിടെ എത്തി. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഒന്ന് മാർക്ക് ചെയ്ത് ഇവിടെ ആ പാലത്തിന്റെ അവിടെ മാർക്ക് ചെയ്ത്. അതാകുമ്പോ നമുക്ക് സുഖമല്ല, എന്തായാലും ഓൻ അങ്ങോട്ടേലും പോവുള്ളൂ. അങ്ങനെ ആ പാലത്തിന്റെ ആ മാർക്ക് ചെയ്ത് കൊടുത്തേക്ക് വണ്ടി വെച്ച് സ്പീഡ് പോവട്ടോ, നെരി വട്ട സ്പീഡിൽ പോവാണേ. അങ്ങനെ പാലത്തിന്റെ അവിടെ എത്തിയപ്പോ നോക്കിയപ്പോ ഓനെ നേരെ ഒബ്സർവേറ്ററി കയറി ഉള്ളോട്ട് കയറി പോണ്ട് സോൺ കൂടെ. ഞാൻ ചിന്നാന്ന് സോണ് കയറാൻ വെച്ചാണ്ട് ഞാൻ നേരെ എടുത്ത് നേരെ വെച്ച് പിടിച്ച് ഗൈസ് സോണിലേക്ക് സോണിലേക്ക് വെച്ച് പിടിച്ചപ്പോ നേരെ വെച്ച് പിടിച്ചിട്ടോ. അപ്പൊ ഞാൻ ഇനി ഇവിടെ നിന്നാണ്ട് വണ്ടി ഒഴിവാക്കിയാണ്ട് ഓടാടിച്ച്. ഞാൻ വണ്ടി ഇവിടെ ഇട്ട് വണ്ടിയൊക്കെ സ്കിഡായി. ഞാൻ ഇവിടെ കിട്ടടിച്ച് ഒന്ന് നൂബാക്കി ചെയ്ത് നോക്കി, പക്ഷെ കിട്ടില്ല. പിന്നെ വേഗം എണ്ണ സ്വിച്ചിങ് ചെയ്ത് സ്വിച്ച് ചെയ്താൽ പിന്നെ നമുക്ക് സുഖമല്ല, ഒരു കണ്ണിട്ടടിച്ച് വേഗം ഒരു കണ്ണിട്ടടിക്കല്ലോ. അങ്ങനെ ഞാൻ നേരെ റഷ് ചെയ്തിട്ടോ. റഷിങ് എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇങ്ങനെ എത്തിട്ടോ.
ഇത് റഷിങ്, പേര് റഷിങ്.
ഇവിടെ എത്തിയപ്പോൾ കുറച്ചും കൂടെ ഉള്ളൂ ലിസ്റ്റ് പിടിക്കാൻ നോക്കിയപ്പോ ഇങ്ങനെ റഷ് ചെയ്യാട്ടോ.
ഏ
ഹുഡ് ബക്കറും മറ്റേത് മാറ്റി മാറ്റി ഇൻഹേറൊക്കെ അടിച്ച് അടിച്ച് ഓനെ കൊല്ലണം എന്നുള്ള മൈൻഡിൽ. അപ്പം എൻ്റെ ആകെ രണ്ട് കിലോ കേട്ടോ. ഏ അങ്ങനെ ഞാൻ നേരെ നോക്കിയപ്പോ ഇതാ കറക്റ്റ് എടുത്തിട്ടോ. അപ്പുറം മാപ്പൊക്കെ നോക്കിയപ്പോ ഗൈസ് വണ്ടി പോണി അപ്പുറത്ത് കൂടി പോയി. പടച്ചനെ വേച്ചാറായി. ഞാൻ ശിവനെ എവിടെ ഹിറ്റ് ലിസ്റ്റിന്റെ കറക്റ്റിന്റെ നടുവിലെ. ഞാൻ ഇവിടെ നിന്നപ്പോ എക്സമേറ്റ് എടുത്തിട്ടോ. അപ്പൊ ആ എക്സമേറ്റ് കൊണ്ടെടുത്ത് അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചത് എവിടെ എനിമിന്ന്. അങ്ങനെ ഞാൻ നേരെ ഇവിടെ പോയപ്പോൾ U N P U N P ഞാൻ കണ്ടത്. ഞാൻ പിന്നെ എക്സമേറ്റ് എടുത്തിട്ട് യു എൻ പി എടുക്കാം. അങ്ങനെ ഞാൻ യു എൻ പി എടുത്തിട്ടോ. യു എൻ പി എടുത്തപ്പോൾ ലിസ്റ്റ് ആണെങ്കിൽ തുടങ്ങിയേ. അപ്പൊ എനിക്ക് തോന്നി ഇവിടെ എവിടെയോ ഉണ്ടെന്ന്. അങ്ങനെ അവിടെ ഇവിടെ പോയപ്പോ അത് ആ പെരന്റെ മേലെ കൂടെ ആ കുന്നിന്റെ മേലെ കൂടെ കണ്ടാ ഈ സെറ്റിങ്സ് കുറച്ച് സുഖമില്ല, ഞാൻ അടിക്കുമ്പോഴൊക്കെ ചാടുണ്ട്. അപ്പൊ ഓനക്കൊരു ഇരുപത്തിനാല് ഇരുപത്തിനാല് കൊടുത്ത് അപ്പൊ ഒരു അമ്പത്തി അമ്പതിന്റെ ആ നാപ്പത്തെട്ട് ഇതായി ഉണ്ടാവും. അപ്പൊ നോക്കിയപ്പോൾ ഗൈസ് ബാക്കിൽ ഒരുത്തൻ, ബാക്കിലുള്ളവനെ കണ്ടില്ല ഇനി. പക്ഷെ ഓന് എന്നെ കണ്ട് എന്നെ അടിക്കുക. അപ്പൊ മറ്റേതാ പോണ്. അപ്പൊ ഞാൻ കൊറേ ഡാമേജ് കൊടുത്തു ആ മോക്കോ. അപ്പൊ നോക്കിയപ്പോ ഞാൻ പെട്ടെന്ന് ഒരു മെഡ് അടിച്ച് അല്ല ഇൻഹെയർ അടിച്ച് ഇങ്ങോട്ട് വരുമ്പോണ്ട് ബാക്കിൽ നിന്ന് ഒരടി. ഞാൻ കണ്ടില്ല ഇവിടുന്ന് അടിച്ചേന്ന്. ബാക്കിൽ നിന്ന് അടിച്ച ഞാൻ കണ്ടില്ല, സത്യം പറയാൻ കണ്ടില്ല ഇനി. പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഒന്നും കൂടാണ്ട് പോയി. ഒന്നുകൂടെ ഒരു പോയപ്പോ പിന്നെ അടി വന്നേ. പിന്നെ പകുതി അപ്പോഴാണ് ആ കുന്നുമ്മല് ആ കുന്നുമ്മൽ ആ തെങ്ങിന്റെ അവിടെ ഒരുത്തനെ കാണില്ലേ ഓനെ കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഓനെ പൊട്ടിക്കണം വിചാരിച്ചു ഇങ്ങനെ നിൽക്കുമ്പോ കുറച്ചൊരു രണ്ടൊമ്പതും ഒരു പത്തും കേറിയിട്ടുള്ളൂ. എന്ത് ഡാമേജ് അടിയെന്ന് വെച്ചാണ്ട് ഞാൻ ഒരു ഇൻഹെയർ അടിച്ചാണ്ട് അപ്പൊ അപ്പുറത്ത് ഇപ്പുറത്ത് കൂടെ ഒക്കെ വണ്ടി പോണ്ട് മൂന്ന് എനിമീസ് ടോട്ടൽ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ വേഗം അവിടെ നിന്നാണ്ട് പറന്നേ. അവിടെ നിന്ന് പറന്നപ്പോ ഇവിടെ എത്തി മറ്റേ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തെത്തി. ആ മാർക്ക് ചെയ്ത് കൊടുത്തെത്തിയപ്പോ ഞാൻ അടിച്ച് വല്ല എനിമീസ് വരുന്നോ കുറച്ചു നേരം നോത്തത്. പിന്നുണ്ട് കാര്യം നമ്മൾ ലിസ്റ്റ് വരുന്നേ പറന്ന് വരുന്ന ലിസ്റ്റ്. അപ്പൊ ഞാൻ അടിച്ച് ഇവിടെ എവിടെയിലൊക്കെ ഇറങ്ങി സുഖമായിട്ട് അടിക്കാൻ വിചാരിച്ചേ. അപ്പോ it list പറന്ന് വന്ന് പക്ഷെ സുഖമായിട്ട് അടിക്കാൻ വിചാരിച്ച് ഇങ്ങനെ റഷ് ചെയ്തോണ്ടേക്കാ. അടിച്ച് കിട്ടിയാ ഇതാണല്ലോ ബിരിയാണിയാണല്ലോ. ഏഹ് അങ്ങനെ ഞാൻ റഷ് ചെയ്ത് റഷ് ചെയ്ത് റഷ് ചെയ്ത് ഓന്റെ അടുത്തെത്തുമ്പോത്തിന് it list അവിടെ പോയി കഴിഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോ ലിസ്റ്റ് അവിടെ പോയി. അങ്ങനെ കില്ലില്ല ഊമ്പലും കഞ്ഞിയുമായി എന്ന് പറഞ്ഞ നേരെ ഇവിടെ പോയി. ഇവിടെ പോയപ്പോ മറ്റേത് കണ്ട് ഉറക്കം വേണ്ടി വയസ്സ് എന്താ അറിയില്ല. ഇവിടെ കണ്ടപ്പോ ഓകെടുത്ത് കുറച്ചേരം ഓകെടുത്തപ്പോ തന്നെ എനിക്ക് തോന്നി ഓകെടുത്ത ആളാവില്ലേന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ആ പോക്ക് വേണ്ട അപ്പൊ തന്നെ ഞാൻ മാറിയാണ്ട് ഓഗ് ഒഴിവാക്കി നേരെ ആ ഓഗ് ഒഴിവാക്കിയാണ്ട് ആ ഇതന്നെ എടുത്തിട്ട് എക്സമേറ്റി എക്സമേറ്റി എടുത്താണ്ട് ഞാൻ നേരെ റഷ് ചെയ്ത്.
അപ്പോഴാണ് ഈ ലിസ്റ്റ് പോയിട്ടോ. അപ്പൊ ഞാനിങ്ങനെ നേരെ പോയാണ്ട്.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നു, ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആരും കമന്റ് പറയണം. ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഈ വീഡിയോസ് ഇങ്ങനെ ഇടും കേട്ടോ. പിന്നെ എന്താ ഞാൻ ഇവിടൊക്കെ എത്തിയപ്പോൾ ഒരുത്തന് ഒരു എന്തോ ഒരു കത്തൽ കത്തി. ഏഹ് അപ്പൊ ഞാൻ ഇവിടെ എനിമിണ്ടെന്ന്. പിന്നെ മോനൊരു അടി കിട്ടി. ഞാൻ ഇവിടൊക്കെ ഗ്ലൂ ആൾട്ടെ. പിന്നുണ്ട് മോനെ ബാക്കിന്ന് ഞാൻ ഒരു ടയറിന്റെ ഇത് കണ്ടില്ല കേട്ടോ. ബാക്കിന്ന് വന്നേ, ബാക്കിന്ന് എപ്പോഴാ വന്നെന്നൊന്നും കണ്ടില്ല, ഞാൻ കണ്ടില്ല ടയറിന്റെ. പിന്നെയാണ് മനസ്സിലായി ബാക്കിൽ വന്ന് ഇടിച്ചിട്ടെന്ന്. അങ്ങനെ വേഗം ഫുൾ ഗ്ലൂ ആളൊക്കെ ഇട്ട് വേഗം മെഡൊക്കെ അടിച്ച് ഫുള്ളായിട്ട് കവർ ചെയ്താണ്ട് മെഡൊക്കെ അടിച്ചിട്ടോ. മെഡൊക്കെ മൊത്തമായിട്ട് അടിച്ചോണ്ടേക്കാണ്. മെഡൊക്കെ അടിച്ചാണ്ട് നേരെ കയറി ആ നായി അതാ മറ്റേ വണ്ടി കയറി പോണേ. അപ്പൊ അതിനും കൊടുക്കാൻ കഴിയാത്ത വിഷമത്തിൽ ഞാൻ എന്ത് ചെയ്ത് ഓനെ പിടിക്കണല്ലോ ആലോചിച്ചാണ്ട് നേരെ സ്പീഡ് ഇടാൻ നോക്കിയപ്പോ സ്പീഡ് കിട്ടിയില്ല കേട്ടോ. അപ്പൊ അവിടെ നിന്ന് ഒരു ഞാൻ മെഡടിച്ചിട്ടോ. മെഡടിച്ച് ഞാൻ സ്കൈലർ ഇട്ട്. അപ്പൊ നോക്കിയപ്പോ കൈസ് അവിടെ കത്തണ്.
അത് എങ്ങനെ ഞാൻ ഒരു ക്യാരക്ടർ സ്കിൽ ഇട്ടാണോ അറിയില്ല, ഇപ്പൊ ഇങ്ങനത്തെ ക്യാരക്ടർ സ്കില്ലൊക്കെ ഉണ്ട് തോന്നണേ, എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ നേരെ മറ്റേ ഇത് കാണുന്നിടത്ത് വെൻഡിങ് മെഷീൻ കാണുന്നിടത്ത് നേരെ വെച്ച് പിടിച്ച് വെച്ച് പിടിച്ച് നേരെ വെൻഡിങ് മെഷീൻ്റെ അടുത്ത് കേട്ടോ. നമ്മളെ തട്ടിയോന് മോസ്റ്റർ ടെക്കറ്റ് അവിടെ പോയി എനിമീസിനെ കൊല്ലുന്നുണ്ട്. ഞാൻ അവിടെ ഇറങ്ങിയാണ്ട് നേരെ ഒരു എ ഡബ്ല്യു എം. അപ്പൊ എനിക്ക് നല്ല പിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങനെ റെഡിയായി കളിക്കാൻ പറ്റിയില്ല, പിങ് ഉണ്ടായിരുന്നു. പിങ്ങില്ലെങ്കിൽ നമ്മൾ റെഡിയായി കളിക്കും. നമ്മൾ ഇനിയിപ്പോ വീട്ടിൽ പോകണം, ഞാൻ ഇവിടെ വീട്ടിലില്ല, പുറത്തുനിന്നായി ഗെയിം പ്ലേ എടുക്കണേ. അപ്പോൾ പുറത്ത് പോയിട്ട് കളിക്കുമ്പോഴല്ല, വീട്ടിൽ ചെന്ന് കളിക്കുമ്പോൾ നമുക്ക് സുഖമായിട്ട് കളിക്കാം, വൈഫൈ ഉണ്ടല്ലോ. പുറത്തങ്ങനെ റേഞ്ച് ഇല്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് പോയി വണ്ടി ഇങ്ങനെ സ്റ്റക്കായിട്ട് അങ്ങനെ ഇപ്പൊ റേഞ്ച് ഇരുന്നൂറ്റി മേലൊക്കെ. ഞാൻ നേരെ ഇവിടെ വന്ന് ഇടിച്ചപ്പോൾ ഇരുന്നൂറ്റി പത്ത് കേട്ടോ. പിന്നെ ഒരുത്തെ ഓണോ അത് പോണ എ ഡബ്ല്യു വെച്ച് കൊടുത്തിട്ടോ. ഇതെന്ത് ഈ ബി ആറിൽ മാത്രം എ ഡബ്ല്യു എം പവർ ഇല്ലേ വിചാരിച്ച്. പിന്നെ നോർമൽ സാധാ എ ഡബ്ല്യു എം എടുത്തണ്. എ ഡബ്ല്യു എം വൈ എടുത്താലേ അത്യാവശ്യം പവർ ഉണ്ടാവുള്ളൂ. അപ്പൊ നോക്കിയപ്പോണ്ട് പിന്നെ ബാക്ക് പിന്നെ ഒരുത്തൻ അവിടെ അങ്ങനെ ഓടണ, ഞാൻ കൊടുത്ത് ഫസ്റ്റ് കൊടുത്ത് കിട്ടില്ല. രണ്ടാമത് അവനെ കറക്റ്റ് ആ.
അപ്പോ സൈലൻസർ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരുത്തൻ ബാക്കിന്ന് വരുന്നത്. അപ്പൊ നമ്മൾ ആദ്യം നൂറ് കൊടുക്കാൻ നിന്നോനെ ഇനി, പക്ഷെ ഓന്റെ റേഞ്ചും എന്റെ റേഞ്ചും ഒപ്പം. ഞാനപ്പൊ കിട്ടിയ കാറ് വെച്ച് ഓൻ വണ്ടിന്ന് ഇറങ്ങിയപ്പോ കിട്ടിയ കാറ് വെച്ച് ഓടിയപ്പോ പക്ഷെ ഓനെ അടിച്ചു പൊട്ടിച്ചിട്ടോ. അപ്പൊ ഇറങ്ങിയപ്പോ തന്നെ നേരെ ഇങ്ങോട്ട് നോക്കിയോണ്ട് ഓന് നൂറ് കൊടുത്തിട്ടോ. നൂറ്റി അമ്പതൊക്കെയാണെങ്കിൽ ഓൻ പിന്നെ അവിടെ രണ്ടാമത്തെ അടി മിസ്സായിട്ടോ. പിന്നെ വേഗം ഗ്ലൂ ആൾട്ട് ഗ്ലൂ ആൾട്ട് അപ്പൊ ഓനെ റഷ് ചെയ്ത് വരുന്നു. അപ്പൊ ബാക്കിൽ നിന്ന് അടിച്ച് ഗൈസ്, വല്ലാത്ത കളിയായിരുന്നു അത്. ബാക്കിൽ നിന്ന് അടിച്ചു പോയി. ബാക്കിൽ നിന്ന് ഇറങ്ങിയവർ തന്നെ ചാവലും കഴിഞ്ഞ്. എന്ത് കളിയടാ, ബാക്കിൽ നിന്ന് അടിച്ചു. അപ്പൊ നമുക്ക് മുപ്പത്തേഴ് പ്ലസ് കിട്ടി. അപ്പോ നമ്മൾ ഹീറോയ്ക്ക് ടു സ്റ്റാർ ഇനി. അപ്പൊ ഇത്രയുള്ള വീഡിയോ. Bye bye guys. ഇങ്ങനത്തെ വീഡിയോ ആണ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക.